നമ്മുടെ നാടിൻ്റെ സാമൂഹ്യ പുരോഗതിയിൽ, ഇന്ന് കാണുന്ന പുരോഗതിയിൽ ആ നിലയിലേക്ക് കേരളത്തെ എത്തിക്കാൻ അദ്ദേഹത്തിൻ്റെ ഇടപെടലുകൾ ഒരിക്കലും മറക്കാൻ കഴിയുന്ന ഒന്നല്ല. സാമൂഹ്യ പരിഷ്കർത്താക്കളുടെ പട്ടികയിൽ തിളക്കമാർന്ന പങ്കാണ് അദ്ദേഹം നിർവഹിച്ചത്. അതിൻ്റെ ഫലമായിട്ടാണ് അതിനെ തുടർന്ന് വന്ന ജനാധിപത്യ ഗവൺമെൻറ്റുകൾ അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾക്ക് ഊന്നൽ കൊടുത്തുകൊണ്ട് അതിനനുസൃതമായിട്ടുള്ള വിദ്യാഭ്യാസ സാമൂഹ്യ പരിഷ്കാരങ്ങളിലേക്ക് കേരളത്തെ നയിച്ചത്. അതിൻ്റെ എല്ലാം ഫലമായി കേരളം സാമൂഹ്യ പുരോഗതിയിൽ നമുക്ക് രാജ്യത്ത് ഏറ്റവും ഒന്നാമതായി കാണാൻ കഴിയുന്ന ഒന്നാണ് എന്ന് നിങ്ങൾക്കെല്ലാം അറിയാം. മഹാത്മാ അയ്യങ്കാളിയുടെ ആ സ്മരണ പുതുക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾക്ക് കൂടുതൽ കൂടുതൽ പുരോഗമനപരമായിട്ടുള്ള ആ പങ്കിന് കൂടുതൽ വ്യാപകമാക്കുവാനുള്ള പ്രവർത്തനങ്ങളിൽ എല്ലാം മറന്ന് ഒരുമയോടുകൂടി മുന്നോട്ട് പോകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. വരുന്ന ദിവസങ്ങൾ ഓണത്തിൻ്റെ, തിരുവോണത്തിൻ്റെ ദിവസങ്ങളാണ്. നമ്മുടെ നാട് സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും വേദിയായി നിലനിർത്തുവാൻ ശ്രീ മഹാത്മാ അയ്യങ്കാളിയുടെ സ്മരണകൾ നമുക്ക് ഏറ്റവും പ്രചോദനമായി മാറട്ടെ എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ഈ ചടങ്ങിനെല്ലാ ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.